നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. പോസിറ്റിവിറ്റിയാണ് പേളിയുടെയും ഫാമിലിയുടെയും സക്സസ്. കുടുംബത്തിനൊപ്പമായി തന്നെ കരിയറിനും പ്രാധാന്യം നൽകുന്നുണ്ട് പേളി. യൂട്യൂബർ, അവതാരക, നടി എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയമായ താരമാണ് pearle maaney. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു പ്രേക്ഷകർ പേളിയെ അടുത്തറിഞ്ഞത്. വിവാഹശേഷം താരത്തിനുള്ള ആരാധകരുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിച്ചുവെന്നതാണ് സത്യം. എപ്പോഴും ചിരിയും കളിയും തമാശയും എല്ലാമായി ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന പേളി ഒരു മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണ്. യൂട്യൂബിൽ പേളി ഏത് വീഡിയോ പങ്കുവച്ചാലും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കാറുണ്ട്. വ്യക്തി ജീവിതത്തെക്കുറിച്ചും കരിയറിലെ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞിരുന്നു. ഷോയിലെ സഹതാരമായ ശ്രീനിഷ് അരവിന്ദുമായി പ്രണയത്തിലായതും ആ ബന്ധം ജീവിതത്തിലേക്ക് പകർത്തിയതുമെല്ലാം പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. യൂട്യൂബ് ചാനലിലൂടെയും മറ്റും വിശേഷങ്ങൾ പറഞ്ഞ താരങ്ങൾ എത്തുന്നതും പതിവാണ്. നടി മെറീന കുരിശിങ്കലിന്റെ വെളിപ്പെടുത്തലിന് ശേഷം നിരന്തരം പേളിയെയും ശ്രീനിഷിനെയും കുറിച്ച് വിവാദപരമായ കുറിപ്പുകളും വീഡിയോകളും വാർത്തകളിലുമെല്ലാം പ്രചരിക്കുന്നുണ്ട്. പ്രണയത്തിലാകും മുമ്പുള്ള ഇരുവരുടെയും ജീവിതം അടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ പ്രതിഫലനം ഇരുവരുടെയും കമന്റ് ബോക്സുകളിലും കാണാം. പക്ഷേ രണ്ട് മക്കൾക്കൊപ്പം സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഇരുവരും അത്തരം വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ചെവി കൊടുക്കുന്നില്ല. എന്നാൽ വീട്ടമ്മമാരുടെയും കുടുംബ പ്രേക്ഷകരുടെയും ഇഷ്ടം കൂടുതൽ ലഭിക്കുന്നത് പേളി ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കാൻ പോയതോടുകൂടിയാണ്. മോഹൻലാൽ അവതാരകനായിട്ടെത്തിയ മലയാളം ബിഗ് ബോസിന്റെ ഒന്നാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു പേളി. ആ സീസണിൽ ഒന്നാം സ്ഥാനം വരെ അർഹിച്ചിരുന്ന ആളായി പേളി മാറി. എന്നാൽ ആ ഷോയിൽ ആയിരിക്കുന്ന ആ കാലത്തോളം പേളിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. ഒരു തരത്തിൽ ആളുകളുടെ ഒറ്റപ്പെടുത്തൽ പേളിക്ക് അനുഗ്രഹമായത് എങ്ങനെയാണെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. അവകാശവാദങ്ങളില്ല, പരദൂഷണമോ പാരവയ്പോ ഇല്ലാതെ പേളി ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നും കോടികളാണ് വരുമാനം നേടുന്നത്. തന്റെ ഇത്രയും വർഷത്തെ കരിയറിൽ കിട്ടാത്ത അത്രയും വരുമാനമാണ് തനിക്ക് യൂട്യൂബിൽ നിന്നും കിട്ടിയതെന്ന് പേളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മാസം ലക്ഷങ്ങളുടെ വരുമാനമാണ് യൂട്യൂബിൽ നിന്ന് മാത്രം പേളിക്ക് ലഭിക്കുന്നത്. ഇടയ്ക്ക് ഇൻകം ടാക്സ് റെയ്ഡും പേളിയുടെ വീട്ടിൽ നടന്നിരുന്നു. എന്നാൽ ടാക്സ് ഒക്കെ കൃത്യമായി അടയ്ക്കുന്ന ആളാണ് പേളി. എങ്ങനെ പണത്തെ വിനിയോഗിക്കണമെന്ന് കൃത്യമായ ധാരണയുണ്ട് പേളിക്ക്. ശ്രീനിയും ആയി ബന്ധം തുടങ്ങിയപ്പോൾ അത് പൊട്ടിക്കാൻ പലരും ശ്രമിച്ചു. എന്നാൽ ആ ദിവ്യമായ ബന്ധം ഇന്ന് കുടുംബജീവിതത്തിൽ എത്തി നിൽക്കുകയാണ്. കൂട്ടായി രണ്ട് മക്കളും. സീരിയലുകളിൽ ലീഡിംഗ് റോളിൽ നിൽക്കുന്ന സമയത്താണ് ശ്രീനി ബിഗ് ബോസിലേക്ക് എത്തിയത്. ആ പ്രണയം പരിശുദ്ധമായിരുന്നു, അല്ലാതെ റോബിൻ നേരിട്ട പോലെ ഒരു ചതി പേളി നേരിട്ടില്ല എന്നും അഷ്റഫ് പറഞ്ഞു. ശ്രീനിയുടെയും പേളിയുടെയും ബന്ധത്തിന് എതിരെ ചില ബിഗ് ബോസ് മത്സരാർത്ഥികൾ പോലും ശ്രമിച്ചുവെങ്കിലും ആ പ്രണയം വിജയിച്ചു. ആ വിവാഹം നടക്കില്ലെന്ന് വിധി എഴുതിയവർ പോലും ഞെട്ടി. ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ചാണ് അത് നടന്നത്. ലിവിംഗ് ടുഗദർ വേണമെന്നോ കുഞ്ഞുങ്ങൾ വേണ്ടെന്നോ പേളി തീരുമാനിച്ചില്ല. പകരം നല്ല ഭാര്യയായി നല്ല അമ്മയായി പേളി മാറി. ഇത് കാണുന്നവർക്ക് അസൂയ പൂണ്ട് ഇന്നും നെഗറ്റീവ് വിളമ്പുന്നവരുണ്ട്. ഇത് കാണുന്നവർക്ക് അസൂയ പൂണ്ട് ഇന്നും നെഗറ്റീവ് വിളമ്പുന്നവരുണ്ട്. എന്നാൽ അതിനെയൊക്കെ നിഷ്പ്രഭം ആക്കാനുള്ള കെൽപ്പ് പേളിക്കുണ്ടെന്നും അഷ്റഫ് പറഞ്ഞു.
സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി നല്ലൊരു വരുമാനം പേളി സ്വന്തം ചാനലിലൂടെ സമ്മാനിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ പരസ്യ ചിത്രങ്ങളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രമോഷനും ഒക്കെയായി ലക്ഷങ്ങളാണ് ഓരോ മാസവും നേടുന്നത്. അടുത്തിടെയാണ് ഒരു കോടി വിലയുള്ള ഓഡി കാർ പേളി സ്വന്തമാക്കിയത്. കൊച്ചിയുടെ കണ്ണായ സ്ഥലത്താണ് പേളിയുടെ ഫ്ളാറ്റ്. നിരവധി ലക്ഷറീസ് വണ്ടികളും പേളിക്ക് സ്വന്തമായുണ്ട്. എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് പേളി ബിഗ് ബോസിലേക്ക് പോകുന്നത്. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. മോട്ടിവേറ്ററായ തനിക്ക് സ്വയം മോട്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടും സ്വയം ഇൻസ്പിറേഷനായ വേണ്ടിയും വന്നു. തിക്താനുഭവങ്ങൾ നേരിട്ടതോടെ പൊട്ടിക്കരയേണ്ടി വന്നു. അന്ന് കരയാൻ വാഷ്റൂമാണ് പേളി തിരഞ്ഞെടുത്തത്. എന്നെ സംബന്ധിച്ച് ബിഗ് ബോസിലെ ഏറ്റവും വലിയ ടാസ്ക് നല്ല വ്യക്തിയായി അവിടെ തുടരണം എന്നതാണ് അവർ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ ഒറ്റപ്പെടുത്തി കടന്നാക്രമിച്ച ഏക വ്യക്തി pearle maaney തന്നെയാണ്. എന്തെങ്കിലും അഭിപ്രായം പറയാൻ പേളി തുടങ്ങിയാൽ അവർക്ക് നേരെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആക്രമണങ്ങളും പരിഹാസവുമായിരുന്നു. അവിടെയൊക്കെ ഹൃദയം തകർന്നെങ്കിലും അവർ പൊട്ടിത്തെറിച്ചില്ല. കാരണം തന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും കഴിവിനെ പറ്റിയും തികഞ്ഞ ആത്മവിശ്വാസം പേളിക്കുണ്ടായിരുന്നു. കിച്ചണിലെ ജോലി കൃത്യമായി ചെയ്തു. അവകാശവാദങ്ങളില്ല, ആരെക്കുറിച്ചും പരദൂഷണം പറഞ്ഞില്ല, പാരവെപ്പും ചെയ്തില്ല. ടാസ്കുകൾ വ്യത്യസ്തമായ സമീപനം പുലർത്തി. ഏത് വിധേനയും ജയിക്കണമെന്ന് വിചാരിച്ച് പെരുമാറിയിട്ടില്ല. അവിടെ നടക്കുന്ന സൗഹൃദ സംഭാഷണങ്ങളിൽ നിന്ന് പോലും പേളിയെ ഒഴിവാക്കും. ഒന്നിച്ചെടുക്കേണ്ട തീരുമാനങ്ങളിൽ നിന്ന് പോലും അവരുടെ അഭിപ്രായം പരിഗണിച്ചില്ല. ഇതൊക്കെ കണ്ട പ്രേക്ഷകർ അവരുടെ മനസ്സിൽ പേളിക്ക് വലിയൊരു സ്ഥാനം കൊടുത്തോണ്ട് ചേർത്ത് പിടിച്ചു. വലിയ പ്രേക്ഷക പിന്തുണ അവർക്ക് വന്നു. എങ്ങനെയും പുറത്താക്കണമെന്ന് ഉദ്ദേശിച്ച് പേളിയെ നിരന്തരം നോമിനേഷനിൽ ഇട്ടെങ്കിലും വോട്ട് കൊടുത്ത പ്രേക്ഷകർ അവരെ സംരക്ഷിച്ചു. പേളി നേരിട്ട മറ്റൊരു വലിയ ടാസ്ക് അർച്ചനയെ നേരിടുക എന്നുള്ളതായിരുന്നു. പല സാഹചര്യങ്ങളിലും ശക്തമായി നിലനിൽക്കാൻ അവർക്ക് സാധിക്കുകയും അതിൽ പേളി വിജയിക്കുകയും ചെയ്തുവെന്ന് നിസ്സംശയം പറയാമെന്നും അഷ്റഫ് കൂട്ടിച്ചേർത്തു. ആ സീസണിലെ വിജയസാധ്യതയും ജനപിന്തുണയും ഏറ്റവും അധികം പേളിക്ക് ആയിരുന്നുവെങ്കിലും സാബുമോനുമായിട്ടുള്ള മത്സരത്തിൽ പേളി പിന്നോട്ട് പോവുകയായിരുന്നു. ഒന്നാമത് എത്തിയില്ലെങ്കിലും ആ വിജയത്തിന്റെ പവറോടുകൂടി പേളി രണ്ടാം സ്ഥാനം നേടി. മത്സരത്തിന് ശേഷം മറ്റൊരു താരങ്ങൾക്കും ലഭിക്കാത്ത ജനപിന്തുണയും സ്നേഹവും പേളിക്ക് ലഭിച്ചിരുന്നു. ബിഗ് ബോസിലൂടെ പ്രണയത്തിലായ ശ്രീനിഷിന്റെ പേരുകൂടി ചേർന്ന് പേളിഷ് എന്ന പേരിൽ ഫാൻസ് ഗ്രൂപ്പുകളും പൊങ്ങി വന്നു. മാത്രമല്ല, ഇന്നും ബിഗ് ബോസിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിലൊന്നാം സ്ഥാനം പേളിക്ക് തന്നെയാണ്. നിലവിൽ യൂട്യൂബ് ചാനലും മറ്റു പരിപാടികളും ഒക്കെയായി തിരക്കിട്ട ജീവിതം നയിക്കുകയാണ് പേളി. എല്ലാത്തിനും സപ്പോർട്ടായി ഭർത്താവ് ശ്രീനിഷും കൂടെ തന്നെയുണ്ട്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സന്തോഷ വാർത്ത പങ്കുവച്ച് പേളി രംഗത്തെത്തിയിരുന്നു. ഓർമാക്സിന്റെ ഇന്ത്യയിലെ ഏറ്റവും popular social media influencers list പുറത്തു വന്നിരുന്നു. കാരിമിനാറ്റിയും എ ആർ ബീസ്റ്റും ഭുവൻ ഭാമും ധ്രുവ് രേതിയും എല്ലാമുള്ള ലിസ്റ്റിൽ മലയാളികൾക്ക് അഭിമാനമായി ഒരേ ഒരു മലയാളി, ഒരേ ഒരു പെൺതരി, സാക്ഷാൽ pearle maaney. ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്താണ് പേളി. ഈ നേട്ടം തന്റെ ഭർത്താവ് ശ്രീനിഷിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് പേളി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് അടുക്കുമ്പോൾ ഈ അംഗീകാരം ലഭിച്ചതിൽ അങ്ങേയറ്റം സന്തോഷം തോന്നുന്നു. കഴിഞ്ഞ നവംബർ ഞങ്ങൾക്ക് ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ചില ക്രിയേറ്റേഴ്സ് ഉള്ള ഈ ലിസ്റ്റിന്റെ ഭാഗമാകുക എന്നത് ശ്രീനിക്കും എനിക്കും വലിയൊരു ഉറപ്പാണ് തരുന്നത്. നമ്മൾ സാവധാനത്തിലാണെങ്കിലും സുസ്ഥിരമായ ശരിയായ പാതയിലൂടെ സഞ്ചരിക്കുകയാണെന്ന ഉറപ്പ്. ഞാനിതിന് എന്റെ ഭർത്താവ് ശ്രീനിയോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ശ്രീനിയാണ് ഞങ്ങളുടെ ചാനലിന്റെ ആത്മാവാണ് എന്ന് പേളി പറഞ്ഞിരുന്നു. pearle maaney പ്രൊഡക്ഷൻസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ ടീമിന് ആശംസകൾ. അവസാനത്തേതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ എന്റെ കുടുംബം യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ്, എപ്പോഴും അങ്ങനെ തന്നെയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളെല്ലാവരും എല്ലാത്തിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. മലയാളത്തിൽ നിന്നുള്ള ബാക്കിയുള്ള സൃഷ്ടാക്കൾക്ക് ഇത് പ്രാദേശിക ഉള്ളടക്കത്തിന്റെ ശക്തി കാണിക്കുന്നു. ദേശീയതയിലേക്ക് പോകുന്നതിന്റെ ഭാഷ ഒരു തടസ്സമല്ലെന്ന് ഇത് തെളിയിക്കുന്നു. മലയാളിഡ എന്നാണ് പേളിമാണിയുടെ പോസ്റ്റ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകണമെന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ pearle maaney കണ്ട വിഷനായിരുന്നു. അതും ഈ പോസ്റ്റിനൊപ്പം താരം ചേർത്തിട്ടുണ്ട്. ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാന് അവർക്ക് മോട്ടിവേഷൻ നൽകാനും വേണ്ടിയാണ് താൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ള pearle maaneyയെ സംബന്ധിച്ചത് വലിയൊരു നേട്ടം തന്നെയാണ്. ഓർമാക്സ് മീഡിയ എന്നത് പ്രേക്ഷകരുടെ ഉൾക്കാഴ്ചകളിലും വിനോദ വ്യവസായത്തിനുള്ള ഡാറ്റ അനലിറ്റിക്സിലും വൈദഗ്ധ്യമുള്ള ഒരു ഇന്ത്യൻ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമാണ്. രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിതമായ ഈ കമ്പനി സിനിമ, ടെലിവിഷൻ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ, റേഡിയോ പരസ്യം ചെയ്യൽ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു.